Biggboss malayalam season സെവന്റെ ഏറ്റവും പുതിയ നോമിനേഷൻ ലിസ്റ്റിലേക്ക് അനീഷിന് നോമിനേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു. ഇത്രയും നാൾ അനീഷിനാണെങ്കിൽ നോമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു ചാൻസ് നഷ്ടമായിരുന്നല്ലേ. ഇപ്പം Biggboss ആ അവസരം കൊടുക്കുന്ന സമയത്ത് Biggboss തന്നെ ചോദിക്കുന്നുണ്ട്, ഓപ്പൺ നോമിനേഷൻ വേണോ അതോ കൺസെഷൻ റൂമിൽ വന്ന് നോമിനേറ്റ് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പം അനീഷ് പറയുന്നുണ്ട്, എനിക്ക് ഓപ്പൺ നോമിനേഷൻ മതി, കൺസെഷൻ റൂമിലുള്ള നോമിനേഷൻ വേണ്ടെന്ന് പറയുന്നു. അതും പ്രകാരം ഓപ്പൺ നോമിനേറ്റ് ചെയ്യുന്നത് മറ്റാരെയല്ല, നമ്മുടെ ആദിലെ തന്നെയാണ്. രണ്ടാമത് നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തി ലക്ഷ്മിയാണ്. ആദിലെ പറയാൻ കാരണം ആദിലെ പിറകെ നടന്ന് ഒരുപാട് കളിയാക്കിയും നെവിൻ ഷാനവാസ് വിഷയത്തിൽ ആദിലയുടെ ആ ഡബിൾ സ്റ്റാൻഡും എടുത്തു പറയുന്നുണ്ട് അനീഷ്. അതിനുശേഷം പറയുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയെ പറയാൻ കാര്യം ഫുഡിന്റെ കാര്യത്തിലും സ്റ്റാർസ് കൊടുക്കുന്ന കാര്യത്തിലും അനീഷിനോട് ഓരോ വർത്താനം പറഞ്ഞതിന്റെയൊക്കെ ബേസിലാണ് ലക്ഷ്മിയെ പറഞ്ഞിരിക്കുന്നത്. നോമിനേഷൻ പവർ തിരിച്ചു കിട്ടിയിട്ടുള്ള ആദ്യത്തെ നോമിനേഷൻ ലിസ്റ്റ് തന്നെ അനീഷ് കളറാക്കിയെന്ന് തന്നെ പറയാം. മുമ്പൊരു ടാസ്ക് ജയിച്ച നൂറയ്ക്ക് ചില പവർ കിട്ടിയിട്ടുണ്ടല്ലോ, ആ പവർ ഇപ്പോഴത്തെ നോമിനേഷൻ ലിസ്റ്റിൽ നന്നായിട്ട് പ്രയോഗിക്കുന്നുണ്ട് നൂറ. നൂറയ്ക്ക് ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം, പക്ഷേ നൂറയെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അവൾക്ക് കിട്ടിയിട്ടുള്ള പവർ. അത് ശരിക്കും അക്ബറിന് മേലിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അക്ബറിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തതിനു ശേഷം നൂറ പറഞ്ഞിരിക്കുന്ന റീസൺ, ഈ വീട്ടിലെ ശരിക്കും കുത്തിത്തിരിപ്പുകാരൻ അക്ബറാണ്. ബിന്നി ഒരു കുത്തിത്തിരിപ്പുകാരിയാന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിക്ക ഒരു പാട്ടൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അക്ബറിക്കയാണ് ഇവിടെ കുത്തിത്തിരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയുക, അവിടെ പറയുന്ന കാര്യം ഇവിടെ പറയുക അക്ബറിന്റെ സ്വഭാവം ആയതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ ഞാൻ പറയുന്നത് അക്ബറിനെയാണ്, പ്രേക്ഷകരുടെ വിധി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകുന്നു. അതേസമയം മുഖം വാടിയിരിക്കുന്ന അക്ബറിനെ കാണിക്കുന്നുണ്ട്.